ബി ജെ പിയുടെ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ അനുരാഗ് താക്കൂർ, അദ്ദേഹമാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ കോഴിക്കോട് ഇവിടെ വന്ന് ദേശാഭിമാനിയും കൈരളിയും ഒക്കെ ഒഴികെയുള്ള മറ്റ് ചില മാധ്യമങ്ങളും ഒഴികെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ ഒരു യോഗം, അതിന്റെ എഡിറ്റർമാരുടെ യോഗം വിളിച്ചു ചേർത്ത അദ്ദേഹമാണ്. ആർ എസ് എസിനോട് യോജിച്ചു പോകാൻ കഴിയുന്ന മാധ്യമങ്ങളുടെ യോഗം കോഴിക്കോട്ട് വിളിച്ചു ചേർക്കാൻ ആർ എസ് എസ് ചുമതലപ്പെടുത്തിയ മന്ത്രിയായിരുന്നു അനുരാഗ് താക്കൂർ. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ എഡിറ്റർമാരെല്ലാം ആ യോഗത്തിൽ പങ്കെടുത്തു. ആ അനുരാഗ് താക്കൂർ അന്നത്തെ മന്ത്രി, ഇന്ന് എം പി ആണ് അദ്ദേഹം. അദ്ദേഹം ഹിമാചൽ പ്രദേശിലെ ഒരു വിദ്യാലയത്തിൽ ചെന്ന്, അതും നവോദയ വിദ്യാലയമാണ് എന്നാണ് കേൾക്കുന്നത്. ആ വിദ്യാലയം നവോദയ വിദ്യാലയത്തിൽ പ്രത്യേക പരീക്ഷയൊക്കെ നടത്തിയിട്ടാണല്ലോ കുട്ടികളെ പ്രവേശിപ്പിക്കുന്നത്. ആ വിദ്യാർത്ഥികളോട് അദ്ദേഹത്തിന്റെ ചോദ്യം, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ് എന്നാണ് ചോദ്യം. കുട്ടികൾ പല മറുപടിയും പറഞ്ഞു. അപ്പൊ അതൊക്കെ തിരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ല, ഹനുമാനാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. പറയുന്നത് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. നവോദയ വിദ്യാലയത്തിലെ കുട്ടികളോടുള്ള ഒരു സംവാദത്തിലാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പുസ്തകങ്ങൾ പറഞ്ഞു തരുന്ന അറിവിനപ്പുറം ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുള്ള ഈ രാജ്യത്തിന്റെ ആ പാരമ്പര്യത്തിൽ നിന്നുള്ള അറിവുകൾ സ്വാംശീകരിക്കണം. അതുകൊണ്ട് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി അത് ഹനുമാനാണ് എന്നാണ്. ആർ എസ് എസിന്റെ രാഷ്ട്രീയം, അവരുടെ പ്രത്യയശാസ്ത്രം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആർ എസ് എസ് നടത്താൻ ഉദ്ദേശിക്കുന്ന ഇടപെടലുകളുടെ പൊതുവായ ഒരു രൂപരേഖ, അതെല്ലാം വിചാരധാരയിലൂടെയാണ് അവർ വിളംബരം ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ആർ എസ് എസിന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന മാധവ സദാശിവ ഗോൾവൾക്കറാണ് തൊള്ളായിരത്തി അറുപത്തിയാറിൽ വിചാരധാര രചിക്കുന്നത്. ആ വിചാരധാര ഇന്നും ആർ എസ് എസിന്റെ ആധികാരികമായ രേഖയായി തുടരുകയും ചെയ്യുന്നുണ്ട്. ആ വിചാരധാര ആർ എസ് എസിന്റെ എല്ലാ വിഷയങ്ങളിലുമുള്ള കാഴ്ചപ്പാട് ഒട്ടൊക്കെ മറയില്ലാതെ വിളംബരം ചെയ്യുന്നുമുണ്ട്. സമത്വത്തെ സംബന്ധിച്ച് വിചാരധാര മുൻപോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് അത് അപ്രായോഗികമാണ് എന്നാണ്. സമത്വം അപ്രായോഗികമാണ് എന്നാണ്. അസ അസമത്വമാകട്ടെ ദൈവികമാണ് എന്ന കാഴ്ചപ്പാടും അത് മുൻപോട്ട് വെക്കുന്നുണ്ട്. വളരെ കൗതുകകരമായൊരു വസ്തുത, ജമാഅത്തെ ഇസ്ലാമിയും കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ഇതേ പ്രചരണ രീതിയാണ് സ്വീകരിച്ചിരുന്നത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നവർ, ഇപ്പോഴും ഉണ്ട് അവരൊക്കെ, ഏകദേശം ഇതേ വാചകങ്ങൾ തന്നെയാണ് സോഷ്യലിസത്തിനെതിരായി, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായി പ്രചരണത്തിന് വേണ്ടി സ്വീകരിച്ചിരുന്നത്. സമത്വത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഇപ്പൊ മതനിരപേക്ഷതയെ സംബന്ധിച്ച് ആർ എസ് എസിന്റെ കാഴ്ചപ്പാട് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അതെല്ലാവർക്കും അറിവുള്ളതാണ്, അത് പലയിടങ്ങളിലും അവർ പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ മതനിരപേക്ഷതയെക്കുറിച്ച് മാത്രമല്ല, ജനാധിപത്യത്തെക്കുറിച്ച്, ജനാധിപത്യം എന്ന ആശയത്തെ ആർ എസ് എസ് അംഗീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വിചാരധാര അർത്ഥശങ്കയ്ക്കിടയില്ലാതെ മറുപടി നൽകുന്നുണ്ട്.
ജനാധിപത്യം ഗോൾവൾക്കറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആത്മപ്രശംസ, പരദൂഷണം തുടങ്ങിയ എല്ലാ തെറ്റായ ഗുണങ്ങളെയും വളർത്തുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമാണ് ജനാധിപത്യം. അത് മനുഷ്യ മനസ്സിന്റെ ശാന്തിയെയും വിശുദ്ധിയെയും വിഷമയമാക്കി മാറ്റും, തകർക്കുമെന്നാണ്. ജനാധിപത്യത്തെ ഒരു നിലയ്ക്കും അംഗീകരിക്കാനാവില്ല എന്ന് കൃത്യമായി അവരുടെ നയം വിചാരധാരയിൽ വിളിച്ചു പറയുന്നുണ്ട്. സമത്വം, മതനിരപേക്ഷത, ജനാധിപത്യം ഇതെല്ലാം തിരസ്കരിക്കേണ്ട മൂല്യങ്ങളാണെന്നും രാജവാഴ്ചയാണ് അഭികാമ്യം, ചാതുർവർണ്യമാണ് സ്വീകാര്യമായിട്ടുള്ളത്, രാജവാഴ്ചയും ചാതുർവർണ്യവുമാണ് മികച്ചത് എന്ന് കൃത്യമായി തന്നെ ആർ എസ് എസിന്റെ രാഷ്ട്രീയം ഗോൾവാൾക്കർ വിചാരധാരയിൽ വിശദമാക്കുന്നുണ്ട്. നമ്മളെല്ലാം ഇതിനോടകം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. വിചാരധാരയുടെ പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിലായി പ്രതിപാദിക്കുന്ന ആഭ്യന്തര ഭീഷണികളെ സംബന്ധിച്ച് അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം തുടർച്ചയായി കടന്നു വരുന്നതാണ്. മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകളും ഇന്ത്യയുടെ ഇന്ത്യക്കകത്തുള്ള ഭീഷണിയാണ്, ആ ഭീഷണി തുടച്ചു നീക്കേണ്ടതാണ് എന്നത് വിചാരധാര പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതുമാത്രമല്ല, മാറ്റം ഒരേപോലെയല്ല എന്നതിനെയും വർഗീയവാദിയായ ഹിന്ദുവാക്കി മാറ്റുക എന്നതാണ്. മതനിരപേക്ഷവാദിയായ ഹിന്ദുവിനെയും വർഗീയവാദിയായ ഹിന്ദുവാക്കി മാറ്റാനുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് വിദ്യാഭ്യാസം എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് ഇന്ന് കൈവന്ന രാഷ്ട്രീയ അധികാരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി സമീപ ദിവസങ്ങളിൽ, സമീപ മാസങ്ങളിൽ എന്തെല്ലാം വിഷയങ്ങൾ പൊതുമണ്ഡലം ചർച്ച ചെയ്തു. വളരെ അപഹാസ്യമായ രീതിയിൽ എങ്ങനെ വൈജ്ഞാനിക ശാസ്ത്ര രംഗത്തെ നേട്ടങ്ങളെ പുറകോട്ടടിപ്പിക്കുന്നതും തീർത്തും അബദ്ധജടിലമായ കാര്യങ്ങളെ ശാസ്ത്രീയമെന്ന വിധം അവതരിപ്പിക്കുന്നതുമായ വിഷയങ്ങൾ നമ്മുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത്, ബി ജെ പിയുടെ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ശ്രീ അനുരാഗ് താക്കൂർ, അദ്ദേഹമാണ് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ കോഴിക്കോട് ഇവിടെ വന്ന് ദേശാഭിമാനിയും കൈരളിയും ഒക്കെ ഒഴികെയുള്ള മറ്റ് ചില മാധ്യമങ്ങളും ഒഴികെയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ ഒരു യോഗം, അതിന്റെ എഡിറ്റർമാരുടെ യോഗം വിളിച്ചു ചേർത്ത അദ്ദേഹമാണ്. ആർ എസ് എസിനോട് യോജിച്ചു പോകാൻ കഴിയുന്ന മാധ്യമങ്ങളുടെ യോഗം കോഴിക്കോട്ട് വിളിച്ചു ചേർക്കാൻ ആർ എസ് എസ് ചുമതലപ്പെടുത്തിയ മന്ത്രിയായിരുന്നു അനുരാഗ് താക്കൂർ. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ എഡിറ്റർമാരെല്ലാം ആ യോഗത്തിൽ പങ്കെടുത്തു. ആ അനുരാഗ് താക്കൂർ അന്നത്തെ മന്ത്രി, ഇന്ന് എം പി ആണ് അദ്ദേഹം. അദ്ദേഹം ഹിമാചൽ പ്രദേശിലെ ഒരു വിദ്യാലയത്തിൽ ചെന്ന്, അതും നവോദയ വിദ്യാലയമാണ് എന്നാണ് കേൾക്കുന്നത്. ആ വിദ്യാലയം നവോദയ വിദ്യാലയത്തിൽ പ്രത്യേക പരീക്ഷയൊക്കെ നടത്തിയിട്ടാണല്ലോ കുട്ടികളെ പ്രവേശിപ്പിക്കുന്നത്. ആ വിദ്യാർത്ഥികളോട് അദ്ദേഹത്തിന്റെ ചോദ്യം, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ് എന്നാണ് ചോദ്യം. കുട്ടികൾ പല മറുപടിയും പറഞ്ഞു. അപ്പൊ അതൊക്കെ തിരുത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ല, ഹനുമാനാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. പറയുന്നത് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ആളാണ്. നവോദയ വിദ്യാലയത്തിലെ കുട്ടികളോടുള്ള ഒരു സംവാദത്തിലാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പുസ്തകങ്ങൾ പറഞ്ഞു തരുന്ന അറിവിനപ്പുറം ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുള്ള ഈ രാജ്യത്തിന്റെ ആ പാരമ്പര്യത്തിൽ നിന്നുള്ള അറിവുകൾ സ്വാംശീകരിക്കണം. അതുകൊണ്ട് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി അത് ഹനുമാനാണ് എന്നാണ് പറയുന്നത്. നമ്മളിത് ചിരിച്ചു തള്ളും, ഒരു വങ്കത്തരം, ഒരു അബദ്ധം, നിസ്സാരമായിട്ട് ചിരിച്ചു തള്ളുന്നൊരു കാര്യമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരു ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികളോടുള്ള സംവാദത്തിൽ ഒരു മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞ ഒരു കാര്യമായി മാത്രം ഇതിനെ ചുരുക്കി കണ്ടുകൂടാ. ശാസ്ത്ര കോൺഗ്രസിന്റെ വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രബന്ധങ്ങളിൽ, അതിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒക്കെ ഏതൊക്കെ കാര്യങ്ങളാണ് ഇതിനോടകം നമ്മുടെ നാട് ചർച്ച ചെയ്തിട്ടുള്ളത്? ഒരുപക്ഷെ എട്ടോ പത്തോ വർഷങ്ങൾക്ക് മുൻപ് ഇത്തരം കാര്യങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായി കൂടി നിലനിൽക്കുന്നതെന്ന് വാദിച്ചാൽ പോലുമുള്ള മിത്തുകൾ ശാസ്ത്രീയമായ സത്യങ്ങളാണെന്ന നിലയിൽ ആരെങ്കിലും അവതരിപ്പിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല, ആരും കരുതിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ അനുഭവം ആ നിലയിലേക്ക് മാറുകയാണ്. ലോകത്തിൽ തന്നെ പൊതുവായ ഒരു കണക്ക്, ലോകരാജ്യങ്ങളെ പൊതുവായി എടുത്താൽ ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഒന്ന് പോയിന്റ് എട്ട് ശതമാനമാണ് ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നത് എന്നാണ്. കുറവാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തത് പോയിന്റ് ഏഴ് ശതമാനമാണ്. പക്ഷെ ഇപ്പോൾ ആ ഗവേഷണങ്ങളിൽ അധികവും ഊന്നൽ കൊടുക്കുന്നത് പൊതുവെ അക്കാദമിക് വൃത്തങ്ങളിൽ ചാണക ഗവേഷണം എന്ന് പറയുന്ന വിധത്തിൽപ്പെട്ടതാണ്. അതായത് എങ്ങനെ ആണ് ഹനുമാൻ ബഹിരാകാശത്ത് പോയത്, രാവണൻ എങ്ങനെയാണ് വിമാനം പറപ്പിച്ചത്, എങ്ങനെയാണ് പ്ലാസ്റ്റിക് സർജറിയിലൂടെ ഗണപതിയെ രൂപപ്പെടുത്തിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. അത്തരത്തിലുള്ള പരമാബദ്ധങ്ങളുടെ മുൻപിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇപ്പൊ ഗണപതിയെക്കുറിച്ച് മുൻപ് കേരളത്തിന്റെ സ്പീക്കർ ഒരു പരാമർശം നടത്തിയത് എത്ര വലിയ വിവാദമായി, അതെത്രമാത്രം ചൂട് പിടിച്ച ഒരു വിഷയമായി, ഒരു വിവാദ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമുണ്ടായി. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തിലെ ഏതാണ്ട് എല്ലാ സമൂഹങ്ങളിലും വളരെ വൈവിധ്യമാർന്ന മിത്തുകളുണ്ട്. അത് ഓരോ നാടിന്റെയും സാംസ്കാരിക പൈതൃകം രൂപപ്പെട്ടു വരുന്ന ഘട്ടത്തിൽ ഉടലെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ചില രാജ്യങ്ങളിൽ ആ മിത്തുകൾ വിശ്വാസത്തിന്റെ ഭാഗമായി കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ ലോകത്തെല്ലായിടത്തും അത് മിത്താണ്, അല്ലെങ്കിൽ അതൊരു വിശ്വാസമാണ്. വിശ്വാസമാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യാഥാർത്ഥ്യമല്ല എന്ന് തന്നെയാണ് എന്നൊക്കെ തിരിച്ചറിയുന്നുമുണ്ട്. സമാന സ്വഭാവമുള്ള മിത്തുകളുമുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസത്തോടുകൂടി. ഇപ്പൊ ഗണപതി ആനയുടെ ശിരസും മനുഷ്യന്റെ ഉടലുമാണ് നമുക്കെല്ലാവരും പറയും. ഗ്രീക്ക് സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായി മൈനട്ടോർ എന്ന് പറയുന്ന മറ്റൊരു മിത്തുണ്ട്. ആ മിത്തിന് കാളയുടെ തലയും മനുഷ്യന്റെ ഉടലുമാണ്. കാളയുടെയും മനുഷ്യന്റെയും കൂടി ഒരു മിക്സാണ്. ആനയുടെയും മനുഷ്യന്റെയും പോലെ കാളയുടെയും മനുഷ്യന്റെയുമാണ്. ഗ്രീക്കിൽ തന്നെ സെന്റോർ എന്ന് പറയുന്ന മറ്റൊരു മിത്തുണ്ട്. അത് കുതിരയുടെ ഉടലും മനുഷ്യന്റെ തലയുമാണ്.
ഇസ്ലാമിക മിത്തായി പലരും പരാമർശിച്ച് കാണുന്നുണ്ട് ബുറാഖ് എന്ന് പറയുന്ന ഒരു കുതിര. അത് പറക്കുന്ന കുതിരയാണ്, ചിറകുള്ള കുതിരയാണ്. ഇങ്ങനെ വൈവിധ്യമാർന്ന നൂറുകണക്കിന് മിത്തുകൾ ലോകത്തിലെമ്പാടുമുള്ള മനുഷ്യ സമൂഹങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അവിടെയൊക്കെ കാണാം. മനുഷ്യന്റെ ഭാവനയുടെ സൃഷ്ടിയാണത്. അതൊന്ന് മനസ്സിലാക്കാൻ വലിയ പരിശോധനയുടെ ആവശ്യമില്ല. മനുഷ്യന്റെ ഭാവനാലോകത്തിന്റെ സൃഷ്ടികളാണ്, മനോഹരമായ ഭാവനയാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ അതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടാവാം. അതിനെയും അങ്ങനെ പ്രത്യേകമായി ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത് ശാസ്ത്രീയമായ സത്യമാണ് എന്ന നിലയിൽ അവതരിപ്പിക്കപ്പെട്ടാൽ എങ്ങനെയിരിക്കും എന്നതാണ് പ്രശ്നം. വരാനിരിക്കുന്ന ഒരു തലമുറ മത്സര പരീക്ഷകൾക്ക് വരുന്ന ചോദ്യത്തിന് ഈ പറയുന്ന സയൻസ് കോൺഗ്രസിലെ പ്രബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉത്തരമെഴുതാൻ തുടങ്ങിയാൽ എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി? വിമാനം കണ്ടുപിടിച്ചതാരെ എന്നൊരു ചോദ്യം ഒരു മത്സര പരീക്ഷയ്ക്ക് വരുമ്പോൾ റൈറ്റ് സഹോദരന്മാർ എന്നതിന് പകരം അവിടെ രാവണന്റെയോ മറ്റോ പേരെഴുതി വെക്കുന്ന ഒരു ഇന്ത്യൻ വിദ്യാർത്ഥി ലോകത്തിന്റെ മുന്നിൽ എത്രമാത്രം പരിഹാസ്യമായിട്ട് മാറും. ലോകം നമ്മളെ പുച്ഛിക്കും. ഇപ്പോഴും സൂര്യപ്രകാശം കടന്നു ചെന്നിട്ടില്ലാത്ത ഇരുളടഞ്ഞ ഒരു ഭൂവിഭാഗമാണ് ഇന്ത്യ എന്ന വിലയിരുത്തലിലേക്ക് അതെത്തും. പക്ഷേ നമുക്കത് പറയാനാകാത്ത വിധം ഇന്നത്തെ സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുന്ന നിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുൻപ്, ഇപ്പോഴല്ല, മുൻപ് ആദ്യമായി നമ്മുടെ രാജ്യത്ത് എൻ ഡി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ മാനവ വിഭവശേഷി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ഡോക്ടർ മുരളി മനോഹർ ജോഷിയായിരുന്നു. അന്ന് നമ്മുടെ നാട്ടുകാരനായ ഒരാളെ ചരിത്ര രചനാ കൗൺസിലിന്റെ മുഖ്യ പദവിയിലേക്ക് ആദ്യഘട്ടത്തിൽ നിയമിക്കുകയുണ്ടായി. പിന്നീട് അതിനെന്ത് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. അന്ന് കേട്ട ഒരു കാര്യം, കേട്ടതാണെങ്കിലും ആധികാരികമാണ് എന്ന നിലയിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യം, ചരിത്രരചനാ കൗൺസിലിന്റെ ചെയർമാനോട് അന്നത്തെ മാനവവിഭവശേഷി വകുപ്പ് മന്ത്രി ഒരു ആവശ്യം ഉന്നയിച്ചു അത്രേ. ആവശ്യം മറ്റൊന്നുമായിരുന്നില്ല, ശങ്കരാചാര്യരുടെ ജീവിത കാലയളവ് ഒരു മുന്നൂറ് കൊല്ലം കൂടി പുറകിലേക്കാക്കി തരാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഇപ്പൊ നമുക്ക് തമാശയായിട്ട് തോന്നും. എങ്ങനെയാണ് സർക്കാർ സംവിധാനങ്ങളെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുക എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ സമീപകാലത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസൃതമായി രാഷ്ട്രീയ അധികാരത്തെ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നതിന്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഒരുപക്ഷെ വരാനിരിക്കുന്ന തലമുറ വായിക്കുന്ന പുസ്തകങ്ങളിലധികവും സംഘപരിവാർ രൂപപ്പെടുത്തിയെടുത്തിയ കഥകളായിരിക്കും. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അശാസ്ത്രീയമായ കാര്യങ്ങൾ, ചരിത്രവിരുദ്ധമായ കാര്യങ്ങൾ, അതെല്ലാം ആധികാരികം എന്ന വിധത്തിൽ പുസ്തകരൂപം കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം മായ്ച്ച് അവിടെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായ കഥകൾ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആധികാരികം എന്ന പോലെ സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കാൻ പോവുകയാണ്. ഇത്തരം അപകടകരമായ ഒരു സന്ധിയിലാണ് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നത്. അതിന്റെ പ്രത്യക്ഷമായ ഒരു വെല്ലുവിളിയായാണ് പുതിയ വിദ്യാഭ്യാസ നയത്തെ നാം കാണേണ്ടത്. അതിന്റെ മറ്റു വിശദാംശങ്ങളെക്കുറിച്ചെല്ലാം ഇവിടെ വിശദീകരിക്കപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. U G C A I C ടിയും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം നിർവീര്യമാകാൻ അഥവാ അപ്രത്യക്ഷമാകാൻ പോവുകയാണ്. ഏകാധികാര കേന്ദ്രം വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്നതായി മാറ്റുന്നത് വിഭാവനം ചെയ്യപ്പെടുകയാണ്. സർവകലാശാലകളുടെ സ്വയംഭരണാവകാശം, സ്വതന്ത്ര സ്വഭാവം ഒരു പഴം കഥയായി മാറാൻ പോവുകയാണ്. തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ അജണ്ടകൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അഥവാ തൊള്ളായിരത്തി അറുപത്തിയാറിൽ വിചാരധാരയിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതുപോലെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നത് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ ഉണർത്തിയെടുക്കുകയാണ്. അത് ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിനു വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞാൽ പൂർണ്ണമാവില്ല. അത് ഹിന്ദുത്വ രാഷ്ട്രം എന്ന നിലയിൽ തന്നെ എല്ലാവരും വിശദീകരിച്ചിട്ടുണ്ട്. സവർക്കർ തന്നെ വിശദീകരിക്കുന്നുണ്ട്, ഹിന്ദു അല്ല ഹിന്ദുത്വ, രണ്ടും രണ്ടാണ് എന്ന് അസന്നിഗ്ധമായി അവർ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പം മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള ഒരു സുപ്രധാനമായ ഉപകരണമായി വിദ്യാഭ്യാസത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ, വർഗീയമായി ധ്രുവീകരിക്കാനും വർഗീയവാദികളായി മനുഷ്യരെ പരിവർത്തനം ചെയ്തെടുക്കുന്നതിനും വിദ്യാഭ്യാസത്തെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ആധികാരികമായി തന്നെ തങ്ങളുടെ നിലപാടായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ആർ എസ് എസ്. അതുകൊണ്ട് ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യാമോഹം ആരും വെച്ചു പുലർത്തേണ്ടതായിട്ടില്ല. നയമാദ്യമേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ എങ്ങനെയൊക്കെയാണ് തങ്ങളുടെ താല്പര്യങ്ങൾ നടത്തുന്നതിന്റെ വേദികളാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിന്റെ ഉദാഹരണം നമ്മുടെ മുൻപിലുണ്ട്. അത് ആദ്യം ചിലർ കരുതിയത് അന്ന് ഗവർണറായിരുന്ന ആളുടെ സവിശേഷമായ മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ് എന്നാണ്. നമ്മളിൽ പലരും അങ്ങനെ കരുതിയിട്ടുണ്ട്. ആ മാനസികാവസ്ഥയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട റോൾ ഉണ്ടായിരുന്നു എന്നത് സത്യമാണെങ്കിലും അത് ആ മാനസികാവസ്ഥയുടെ മാത്രം പ്രശ്നമല്ല, അത് ആർ എസ് എസിന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിന്റെ പ്രശ്നം തന്നെയായിരുന്നു. ഇപ്പൊ നോക്കൂ, ജന്മനാ തന്നെ ആർ എസ് എസ് ആയിരുന്ന ഒരാൾ അതെങ്ങനെയാവും എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പിതാവ് ആർ എസ് എസിന്റെ സ്വയം സേവകനായിരുന്നു. ആ അന്തരീക്ഷത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. അതുകൊണ്ട് അദ്ദേഹവും ആ നിലയിൽ തന്നെ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത ആർ എസ് എസിന്റെ സ്വയം സേവകനായിട്ടുള്ള ആളാണ് ഇന്ന് ഗവർണറായിരിക്കുന്നത്. കൂടുതൽ ശക്തമായി ആർ എസ് എസിന്റെ അജണ്ട ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്നതിനുള്ള ശ്രമം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സുപ്രീം കോടതിയിൽ ഇടക്കാല പരാജയം അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ നീക്കത്തിൽ നിന്നും പുറകോട്ട് പോകുന്നു കരുതേണ്ടതില്ല. ഗവർണർമാരെ ഉപയോഗിച്ചും കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചും പാർലമെന്റിനെ തന്നെ നോക്കുകുത്തിയാക്കിയും ഒക്കെ തങ്ങളുടെ അജണ്ട എല്ലാ രംഗത്തും നടപ്പാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പുതിയ വിദ്യാഭ്യാസ നയം രൂപം കൊടുത്തിട്ടുള്ളത്. ആ വിദ്യാഭ്യാസ നയത്തിന്റെ ഓരോ സൂക്ഷ്മതലങ്ങളും വിശദീകരിച്ച് അത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. എന്നാൽ നാം കണ്ടുകൊള്ളണം, ഈ വിദ്യാഭ്യാസ നയമായാലും വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിക്കുന്ന നടപടികളായിരുന്നാലും ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്ന നടപടികളായിരുന്നാലും ഒക്കെ അടിസ്ഥാനമാക്കുന്നത് ആർ എസ് എസിന്റെ ഇത് സംബന്ധിച്ച നിലപാടിനെയാണ്. ആ നിലപാടാണ് നേരത്തെ സൂചിപ്പിച്ച വിചാരധാരയിൽ വിശദീകരിച്ചിട്ടുള്ള നിലപാട്. അത് മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി ഇന്ത്യയിലെ ഹിന്ദുക്കളെ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ്. അതിനെയാണ് കാവ്യവൽക്കരണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ആർ എസ് എസ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വിദ്യാഭ്യാസ മേഖലയെ ജനാധിപത്യവൽക്കരിക്കുക, മതനിരപേക്ഷ സ്വഭാവമുള്ളതായി നിലനിർത്തുക എന്നത് മാത്രമല്ല, മറിച്ച് രാജ്യത്തെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രമാക്കി നിലനിർത്താനുള്ള വിശാലമായ പോരാട്ടമാക്കി പോരാട്ടമാണ് അത് എന്നതാണ്. ആ പോരാട്ടത്തിൽ എല്ലാ ജനാധിപത്യവാദികളും മതനിരപേക്ഷ ചിന്താഗതിക്കാരും അണിനിരക്കേണ്ടതാണ്. അവരെല്ലാം അണിനിരത്താൻ സാധിക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ആ നിലയിൽ ഈ രാഷ്ട്രീയ പ്രശ്നത്തെ സമീപിക്കാൻ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിനും യു ഡി എഫ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഏതെങ്കിലും സർവകലാശാലകളിൽ നിശബ്ദമായി വിധേയമായി നിന്നാൽ ലഭിക്കുന്ന ഒരു സെനറ്റ് അംഗത്വമോ ഒരു സിൻഡിക്കേറ്റ് അംഗത്വമോ ഒരു താൽക്കാലിക വൈസ് ചാൻസലറുടെ പദവിയോ ആ ലഭിക്കും എന്ന് കണ്ട് അതിൽ സംതൃപ്തരായി ഇന്ത്യയെ തന്നെ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള നീക്കം നടത്തുന്ന സംഘപരിവാരത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് കേരളത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്, കോൺഗ്രസിന്റെ അധ്യാപക സംഘടനകൾ സ്വീകരിച്ചിട്ടുള്ളത്, യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പോഷക സംഘടനകളും സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെയും വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളിലൂടെയും മാനവവിഭവശേഷി മന്ത്രാലയത്തിന്റെ കീഴിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളും ലക്ഷ്യം വെക്കുന്ന മതരാഷ്ട്ര നിർമ്മിതി എന്ന രാജ്യത്തെ തന്നെ ശിഥിലമാക്കുന്ന അത്യന്തം അപകടകരമായ ആ ഭീഷണി അത് കാണാനോ മനസ്സിലാക്കാനോ ഒരു നിലപാട് സ്വീകരിക്കാനോ കോൺഗ്രസിന് സാധിക്കുന്നില്ല, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവർക്കും സാധിക്കുന്നില്ല എന്ന അപകടവും നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെയോ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ തുടർച്ചയായി നമ്മുടെ ചരിത്ര രചനാ കൗൺസിലും മറ്റു സംവിധാനങ്ങളിലും ഒക്കെ വരുത്തുന്ന ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനുള്ള ഇടപെടലുകളുടെയും പശ്ചാത്തലത്തിൽ അതിവിപുലമായ മതനിരപേക്ഷ ജനാധിപത്യവാദികളുടെ സമരനിര കെട്ടിപ്പടുക്കുക എന്ന ഉത്തരവാദിത്വമാണ് എല്ലാ രാഷ്ട്രത്തിന്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള മനുഷ്യർക്കും ഉള്ളത്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി ഈ സെമിനാറിനെയും കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും വിശദമായി കടന്നു പോകണം എന്നീ ഘട്ടത്തിൽ ഞാൻ കരുതുന്നില്ല.